കർണാടകയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായുള്ള രണ്ടാം ദിവസത്തെ തിരച്ചിലിൽ ലോറിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ എഞ്ചിൻ റേഡിയേറ്റർ കൂളിംഗ് ഫാനാണ് കിട്ടിയത്. ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലിന് പുറമെ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയും ഗംഗാവലി പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇന്നത്തെ ദിവസം അവിടെ തെരച്ചിൽ നിർണായകമാണ്. ഇവിടെ ഇന്നത്തെ നീക്കങ്ങളടക്കം പ്രധാനപ്പെട്ടതാണ്. എന്തായാലും ഈശ്വർ മാൽപെയും അദ്ദേഹവും കടുത്ത നിലപാടിലാണ്. KV Baiju ഉണ്ടൊപ്പം. ബൈജു, ഇന്നത്തെ ദിവസം ഏറെ ശുഭപ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്. തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു? ഒപ്പം നിരവധി ഈ വാഹനങ്ങളുടെ പല ഭാഗങ്ങളും കിട്ടുന്നുണ്ടെങ്കിലും അത് അർജുൻ്റെ വാഹനത്തിൻ്റെ ഭാഗങ്ങളാണ് എന്ന് നമുക്കങ്ങ് ഉറപ്പിക്കാറായിട്ടില്ല, അല്ലേ?
തീർച്ചയായും സജിത്തെ, ഈ തെരച്ചിൽ ഇപ്പോൾ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം പറയാൻ. പ്രധാനമായും കുടുംബം ആവശ്യപ്പെട്ടെന്നും അതുപോലെ തന്നെ നേവിയുടെ സോണാർ പരിശോധനയിലും കണ്ടെത്തിയ അതേ സ്ഥലത്താണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ തിരച്ചിൽ നടക്കുന്നത്. അതിനൊപ്പം തന്നെ ഈശ്വർ മൽപെ ഇന്നലെ രണ്ട് ലോറികളുടെ ഏതാനും ഭാഗങ്ങൾ കിട്ടിയ ആ സ്ഥലത്ത് മുങ്ങൽ വിദഗ്ധരും അവരുടെ സംഘവും തെരച്ചിൽ നടത്തുന്നുണ്ട്. അവിടെ നിന്നാണ് ഈ സ്കൂട്ടറും അതുപോലെ തന്നെ അർജുന്റെ ലോറിയുടെ നാലോളം തടിക്കഷ്ണങ്ങളും ലഭിച്ചത്. ഇപ്പോൾ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലാണ് ഇത്തരത്തിൽ ഒരു എഞ്ചിന്റെ ഒരു ഭാഗം, ഒരു കൂളറിന്റെ ഒരു ഫാനാണ് ലഭിച്ചത്. പക്ഷേ അത് അർജുന്റെ ലോറിയുടേതാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അവർ ഇപ്പോഴും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കുടുംബം പ്രധാനമായും ആവശ്യപ്പെട്ടത് ഈ അടയാളപ്പെടുത്തിയ സ്ഥലം, അതായത് ഈ നേവിയുടെയും അതുപോലെ തന്നെ ഈ നേരത്തെ മേജർ റിട്ടയർഡ് ഇന്ദ്രപാൽ അദ്ദേഹം മാർക്ക് ചെയ്ത ആ സ്ഥലവും ആ സ്ഥലം കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ തെരച്ചിൽ നടത്തണമെന്നാണ്. അതേ സ്ഥലത്താണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഇന്നലെ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഈ ഈശ്വർ മൽപെയ്ക്ക് ഇന്നലെ ലോറിയുടെ ഭാഗം കണ്ടെത്തിയ സമയത്ത് ഡ്രഡ്ജർ ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിലൊരു പ്രശ്നമുണ്ടാകരുത്, ഡ്രഡ്ജർ മുഴുവൻ സമയവും പ്രവർത്തിക്കണമെന്നായിരുന്നു ഇന്നലെ കുടുംബം ആവശ്യപ്പെട്ടത്. അത് പ്രകാരമുള്ള അതേ രീതിയിലുള്ള തെരച്ചിൽ തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും പല ഭാഗങ്ങളും ഇത്തരത്തിൽ ലഭിക്കുന്നുണ്ട്. അർജുന്റെ ലോറിയുടേതാണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ആ ലോറിയുടമ ഉൾപ്പെടെയുള്ളവർ ഇവിടെ സ്ഥലത്തെത്താനുണ്ട്, അവർ അത് സ്ഥിരീകരിക്കാനുണ്ട്. അപ്പോഴും വീണ്ടും ഈ തെരച്ചിൽ തുടരുന്നുണ്ട്. പ്രധാനമായും ഇവിടെയുള്ള മണ്ണ്, ആ ചളി മണ്ണുമൊക്കെ നീക്കം ചെയ്യേണ്ടതുണ്ട്. ആ മണ്ണ് നീക്കിയതിന് ശേഷം ലോറിക്കരികിലേക്ക് എത്തുക, അതാണ് കൃത്യമായി നേവിയും നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നത്. അതേ രീതിയിലുള്ള തെരച്ചിൽ നടത്തണമെന്ന് തന്നെയാണ് ആവശ്യവും ഉയരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ആ ഡ്രഡ്ജർ പ്രവർത്തിക്കുന്നത്. അത് ഓരോ ഭാഗങ്ങൾ കിട്ടുമ്പോഴും അത് കൃത്യമായി ആ ഡ്രഡ്ജറിനകത്ത് സൂക്ഷിച്ചു വെക്കുകയും പിന്നീട് വീണ്ടും തെരച്ചിൽ നടത്തി കൂടുതൽ കൂടുതൽ സാധനങ്ങൾ, വസ്തുക്കൾ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ഏതായാലും പൂർണ്ണമായും തകർന്ന നിലയിലല്ല ലോറി, അർജുന്റെ ലോറി എന്ന ഒരു കണ്ടെത്തലാണ് നേരത്തെ നേവി നടത്തിയ തെരച്ചിൽ സോണാർ പരിശോധനയിൽ വ്യക്തമായത്. ഇനി അതേപോലെ തന്നെ ആ രീതിയിൽ നേവിയുടെ പരിശോധനയിൽ കണ്ടെത്തിയ അതേ രീതിയിലാണോ ലോറി എന്നതാണ് അറിയേണ്ടത്. ഏതായാലും നിർണായക ഘട്ടത്തിലൂടെ ശിരൂർ ഗംഗാവലി പുഴ സാക്ഷ്യം വഹിക്കുന്നു. ഒപ്പം വലിയ നിഗൂഢതകളും ഈ പുഴയുടെ അകത്ത് ഉണ്ട് എന്ന് വേണം പറയാൻ. ഒരുപാട് വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്നും ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു സ്കൂട്ടി, ഒരു ബൈക്കാണ് കിട്ടിയത്. ആ കണ്ടെത്തിയ ബൈക്ക് ഇപ്പോൾ കയർ ഉപയോഗിച്ച് ഈശ്വർ മൽപെ അവിടെ കെട്ടിവെച്ചിട്ടുണ്ട്. ഏതായാലും ഓരോ വസ്തുക്കളും ലഭിക്കുന്നത് പുറത്തേക്കെടുക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നില്ല. കൃത്യമായി അർജുന്റെ ലോറിയെ തേടിയുള്ള ഒരു യാത്രയാണ്. അതാണ് ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടക്കുന്നത്. പല വസ്തുക്കളും പല വാഹനങ്ങളും അതുപോലെ തന്നെ പല ഈ തടിക്കഷ്ണങ്ങൾ ഉൾപ്പെടെയുള്ള ഓരോ വസ്തുക്കൾ കിട്ടുന്നുണ്ട്. പക്ഷേ അപ്പോഴും പൂർണ്ണമായും ആ ലോറിക്കരികിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആ ലോറി മുഴുവനായി കാണാൻ സാധിച്ചിട്ടില്ല. ഇത്രയും വലിയൊരു ഭാരത് ബെൻസിന്റെ ലോറി അതെവിടെ എന്ന ചോദ്യം തന്നെയാണ് നമുക്ക് ഇന്ന് ഈ മൂന്നാം ഘട്ടത്തിലെ രണ്ടാം ദിനത്തിലെ തെരച്ചിലും ചോദ്യം ഉയർത്താനുള്ളത്. ഏതായാലും നമുക്ക് വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഏതായാലും ഇന്നത്തെ തെരച്ചിൽ നിർണായക ഘട്ടത്തിൽ കടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ അത് വൈകിട്ട് 6 മണി വരെ മാത്രമേ ഉണ്ടാകൂ. 10 മണിക്കൂറാണ് അവരുടെ സമയം. ഏതെങ്കിലും നിർത്തിവെച്ച് ഇത്തരത്തിൽ ഓരോ വസ്തുക്കൾ ലഭിക്കുമ്പോൾ ഡ്രഡ്ജർ നിർത്തിവെച്ച് അത് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കല്ല ഇന്ന് കാര്യങ്ങളുള്ളത്. പരമാവധി ഈ തെരച്ചിൽ തുടരുക, ലോറിക്കരികിലേക്ക് എത്തുക എന്നത് തന്നെയാണ്. അതിനുശേഷം ഇത്തരത്തിൽ ലഭിക്കുന്ന വസ്തുക്കൾ അത് ഏതാണെന്നുള്ളത് സ്ഥിരീകരണത്തിലേക്ക് പോകാമെന്ന രീതിയിലാണ് ഇന്നത്തെ തെരച്ചിൽ. ഏതായാലും MLA ഉൾപ്പെടെയുള്ളവർ അല്പസമയത്തിനകം ഇവിടെ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെരച്ചിൽ രണ്ട് തരത്തിലുള്ള തെരച്ചിലാണ് ഇന്ന് നടക്കുന്നത്. ഡ്രഡ്ജർ ഉപയോഗിച്ച് ഈ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയ ആ സ്ഥലത്ത് മണ്ണ് നീക്കുന്ന ഒരു പ്രവൃത്തി ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഈശ്വർ മൽപെ ഇന്നലെ ലഭിച്ച തൊട്ടടുത്ത് ഒരു 5 മീറ്റർ 6 മീറ്റർ മാറി ആ സ്ഥലത്ത് ഒരുപാട് വാഹനങ്ങളുടെ അവശിഷ്ടം കണ്ട ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം കേന്ദ്രീകരിച്ച് ഈശ്വർ മൽപെയും തെരച്ചിൽ തുടരുന്നുണ്ട്. ഏതായാലും വളരെ നിർണായകമായ ഘട്ടം. ഏത് സമയത്തും അർജുന്റെ ലോറിക്കരികിലേക്ക് എത്താൻ പറ്റും എന്ന ഒരു പ്രതീക്ഷ അത് ദൗത്യ സംഘത്തിനുമുണ്ട്, ഒപ്പം കുടുംബത്തിനുമുണ്ട്. ഏതായാലും അഞ്ജു ഉൾപ്പെടെ, അർജുന്റെ സഹോദരി അഞ്ജു ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ ഇതിന് സാക്ഷിയായി ഈ ഗംഗാവലി പുഴയുടെ കരയിൽ ഇരിക്കുന്നുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് അവർ കാത്തിരിക്കുന്നത്. ഇന്ന് ഈ ലോറിക്കരികിലേക്ക് എത്താൻ കഴിയുമെന്ന ആ പ്രതീക്ഷ. ഏതായാലും ഇനിയിപ്പോൾ ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലാണ് വലിയ പ്രതീക്ഷ പകരുന്നത്. ലോറിക്കരികിലേക്ക് എത്താൻ പറ്റുമോ, ആ ലോറി കണ്ടെത്താൻ സാധിക്കുമോ എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയരുന്നത്. ഈ ലോറി പൂർണ്ണമായും കേടുപാട് സംഭവിച്ചിട്ടില്ലെങ്കിൽ ലോറിയുടെ ക്യാബിനിലേക്ക് എത്തുക, ആ ക്യാബിൻ പരിശോധിക്കുക, ഇതാണ് ദൗത്യ സംഘം ലക്ഷ്യമിടുന്നത്. ആ രീതിയിലുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ആ രണ്ട് തെരച്ചിലിനും കൃത്യമായ ഇത് നിർദ്ദേശം നൽകിയ അത്തരത്തിൽ ആ തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ദ്രപാൽ അദ്ദേഹം ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉച്ചയോടുകൂടി ഇന്ദ്രപാൽ ഇവിടെ എത്താനാണ് സാധ്യത. പക്ഷേ അതിനൊരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വരും ദിവസങ്ങളിൽ ഇന്ദ്രപാൽ ഈ തെരച്ചിലിന് നേതൃത്വം നൽകും. നാളെ കൂടിയാണ് ഈ തെരച്ചിലിന് ഇപ്പോൾ കരാറുള്ളത്. 3 ദിവസത്തെ കരാറാണ്. ഇന്നലെ ഒരു ദിവസം ഉച്ചവരെ മാത്രമേ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ടുള്ളൂ. മറ്റു സമയങ്ങളിൽ ക്രെയിൻ ഉപയോഗിച്ച് ഇന്നലെ കണ്ടെത്തിയ വാഹനങ്ങൾ, അതായത് ആ ലോറിയുടെ ഭാഗങ്ങൾ അത് ഉയർത്താനായിരുന്നു ശ്രമം. അത് വൈകിട്ടാകുമ്പോഴേക്കും പിന്നീട് തെരച്ചിൽ അവസാനിപ്പിക്കുന്ന ഘട്ടം വന്നു. ഇന്ന് അങ്ങനെയല്ല, ഡ്രഡ്ജർ മുഴുവൻ സമയം പ്രവർത്തിക്കും. ഏതെങ്കിലും വസ്തുക്കൾ കിട്ടിയാൽ അത് അവിടെ സൂക്ഷിച്ചു വെച്ച് പിന്നീട് തെരച്ചിൽ തുടർന്ന് ഏറ്റവും ഒടുവിലായി അത് സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കാണ് ഇന്ന് കാര്യങ്ങളുള്ളത്. ഏതായാലും ശാസ്ത്രീയമായ രീതിയിൽ തന്നെയുള്ള തെരച്ചിൽ ഉടൻ ഈ ലോറിക്കരികിലേക്ക് എത്താൻ പറ്റും എന്ന ഒരു വലിയ പ്രതീക്ഷയുണ്ട്. എന്തായാലും ഗംഗാവലി പുഴയിൽ ഒരുപാട് നിഗൂഢതകളുണ്ട് എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ഇതിന്റെ അടിത്തട്ടിൽ ഒരുപക്ഷെ നിരവധി നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകാം.
ഈ 11 പേരെ കാണാതായി. അതിൽ 8 പേരുടെ മൃതദേഹങ്ങൾ കിട്ടിയെന്നാണ് ഔദ്യോഗിക കണക്കെങ്കിലും അത് ഇനി വർദ്ധിക്കുമോ എന്ന ഒരു ആശങ്കയൊക്കെ ഉയരുന്നുണ്ട്. അപ്പോഴും ഈ ലോറി എവിടെയെന്ന ചോദ്യം, ഇത്രയും വലിയ ഒരു 15 ടണ്ണിൽ ഭാരമുള്ള ആ ലോറി അത് എവിടെയെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. സോണാർ പരിശോധനയിൽ ആ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയതല്ലാതെ അത് ഇതുവരെ നേരിട്ട് ആ ലോറിയിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനുള്ള ഒരു ദൗത്യവുമായാണ് ഇപ്പോൾ ഈ ഡ്രഡ്ജറും അതുപോലെ തന്നെ ഈശ്വർ മൽപെ മറുഭാഗത്ത് ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇപ്പോൾ ഈ പ്രവർത്തനം തുടരുന്നത്.
യെസ്, അതാണ് ബൈജു സൂചിപ്പിച്ച പോലെയാണ് സാഹചര്യം. അതേസമയം അവിടെ എന്തുകൊണ്ട് ഈ നമുക്ക് പ്രധാനപ്പെട്ട ഈ വാഹനത്തിലേക്ക് എത്താനാവുന്നില്ല എന്ന സംശയത്തിന് കൂടുതൽ ശക്തി പകരുന്ന മറ്റൊരു തരത്തിലുള്ള നിഗമനം കൂടി വരുന്നുണ്ട്. മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായ ഷിരൂരിൽ അപകട സമയത്ത് ഉഗ്രസ്ഫോടനമുണ്ടായി എന്ന് സംശയിക്കുന്നുവെന്നാണ് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ രാവിലെ ന്യൂസ് 18നോട് പറഞ്ഞത്. ഗംഗാവലി പുഴയിൽ നിന്ന് ഇന്നലെ ലഭിച്ച ലോറിയുടെ ഭാഗങ്ങൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി വ്യക്തമാക്കേണ്ടത് ജില്ലാ ഭരണകൂടമാണെന്നും ഈശ്വർ മാൽപെ ന്യൂസ് 18നോട് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.